നമസ്തേ. മത്തായിയുടെ പുസ്തകം 2-ാം അധ്യായം അത് ആരംഭിക്കുന്നത്, അങ്ങനെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ യേശുവിനെ കാണാനായിട്ട് 3 ജ്ഞാനികൾ കിഴക്ക് നിന്നും വന്നു എന്നാണ് പറയുന്നത്. കിഴക്ക് നിന്ന് വന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ പലസ്തീനിൽ നിന്ന് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടാണ് വരുന്നത്, മനസ്സിലായോ? ഭാരതത്തിൽ നിന്ന് വന്നു എന്നൊക്കെ അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നൽകുന്ന ആളുകളുണ്ട്. അത് തന്നെ ഒരു തെളിവാണ് യേശു ദൈവപുത്രനാണെന്നുള്ള കുറേ കള്ളസ്വാമിമാർ അങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ട്. നൗ യേശു എന്ന് പറയുന്നത് ക്രിസ്തു ആണെന്നാണ് ക്ലെയിം. യേശുവിൻ്റെ അവകാശവാദം യേശു ക്രിസ്തു ആണെന്നാണ്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെസ്സിഹ, മെസ്സയ്യ, മിശിഹ. അപ്പോൾ മിശിഹ എന്ന് പറയുന്നത് ബൈബിളിലെ പഴയ നിയമത്തിൽ മീക്കായുടെ പുസ്തകത്തിൽ 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഒരു പ്രവചനമുണ്ട്. അതായത് യഹൂദർ അക്കാലത്ത് റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ കഴിയുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് ഇന്നുള്ളതുപോലെ ഇസ്രായേലില്ല. അപ്പോൾ അവരുടെ മോചനത്തിന് വേണ്ടി ഒരു രക്ഷകൻ വരും. ഈ യഹൂദരെന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാരായിരുന്നു ഇവർ. അവരുടെ മോചനത്തിന് വേണ്ടി രക്ഷകൻ വരും. ആ രക്ഷകൻ ബത്ലഹേമിൽ നിന്നായിരിക്കും വരുന്നത്. യഹൂദരുടെ രാജാവാകും അയാൾ. അയാളാണ് ഈ മെസ്സയ്യ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ ക്രിസ്തു എന്നും പറയുന്നത്. ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ അനുയായി. നൗ ഇയാൾ വരുന്നത് യഹൂദരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ധകാലത്ത് യഹൂദരെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സംഭവമേ അല്ല. ഈ ലോകത്തിൽ ആർക്കും ഇങ്ങനെ ഒരാൾക്കാരുണ്ടെന്ന് അറിയാനേ പാടില്ല, യഹൂദരെന്നും പറഞ്ഞൊരു ജനമുണ്ടെന്ന്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഗ്രൂപ്പിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരാൾ വരൂ എന്ന് അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചേക്കാണ്, അവരുടെ യഹൂദരുടെ പുസ്തകത്തിൽ. അതും കിഴക്ക് നിന്നുള്ള ജ്ഞാനികളുമായിട്ട് എന്താണ് ബന്ധം? എന്ത് ബന്ധമാണുള്ളത്? യാതൊരു ബന്ധവുമില്ല. പക്ഷേ ബൈബിള് പറയുന്നത് കിഴക്ക് നിന്ന് 3 ജ്ഞാനികൾ യേശുവിനെ കാണാൻ വന്നു. എന്നിട്ട് അവർ ജെറുസലേമിലെത്തി. അപ്പോൾ അന്നേരം ജെറുസലേമിൽ ഹെറോദോസാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
ഹെറോദോസിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ യഹൂദരുടെ രാജാവിനെ കാണാൻ വന്നേക്കണേ. അപ്പോൾ ഹെറോദോസാണല്ലോ രാജാവ്. I mean റോമിൻ്റെ ഗവർണറാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലത്തെ ഗവർണറല്ല. അന്നത്തെ കാലത്ത് ഗവർണർ എന്ന് വെച്ചാൽ രാജാവ് തന്നെയാണത്. അത്രയ്ക്കും പവറാണ്. ഒരാളെ കൊല്ലാൻ വരെ അധികാരമുണ്ട്, മനസ്സിലായി? വധശിക്ഷയ്ക്ക് വിധിക്കാൻ വരെ അധികാരമുള്ള ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. പക്ഷേ അത് റോമാ സാമ്രാജ്യത്തിൻ്റെ ഗവർണറായിരുന്നു ഹെറോദോസ്. അപ്പോൾ അവനെ രാജാവെന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, യഹൂദരുടെ രാജാവ്, അതായത് യൂദാദേശത്തിന് ഒരു പുതിയ രാജാവ് ജനിച്ചു കഴിഞ്ഞു, അവനെ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഇയാൾ ഇവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ യഹൂദരുടെ രാജാവിനെ പോയി കാണും, കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് പറയണം, വന്നിട്ട് എന്നോട് പറയണം, അപ്പോൾ എനിക്കും പോയി അവനെ ആരാധിക്കാമല്ലോ എന്ന് പറഞ്ഞു ഈ ജ്ഞാനികളെ വിടണേ. ജ്ഞാനികൾ ഈ വാക്കും വിശ്വസിച്ച് ജ്ഞാനികൾ പോയി. അപ്പോൾ അതിലും വലിയൊരു തമാശയുണ്ട്. ഈ ജ്ഞാനികളെ കിഴക്ക് നിന്ന്, ഇപ്പോൾ ഭാരതത്തിൽ നിന്നാണെന്ന് ആണ് ഇവർ പറയുന്നതെങ്കിൽ, ഭാരതത്തിൽ നിന്ന് ഇവരെ ഈ പാലസ്തീനിൽ എത്തിച്ചത് നക്ഷത്രമാണ്. ഒരു നക്ഷത്രമാണ് എത്തിച്ചതെന്നാണ് പറയണത്. കിഴക്ക് അവർ ക്രിസ്തുവിൻ്റെ നക്ഷത്രം കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പം നോക്കൂ, രാത്രി സമയത്താണ് നമ്മൾ നക്ഷത്രം കാണുന്നത്, പകൽ സമയത്ത് കാണാൻ പറ്റത്തില്ല. രാത്രി നിങ്ങൾ എത്ര വലിയ ജ്ഞാനിയാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി നക്ഷത്രങ്ങൾ കാണാൻ പറ്റും. അതിൽ യേശുവിൻ്റെ നക്ഷത്രം ഏതാണെന്ന് എങ്ങനെയാണ് തിരിച്ചറിയണം? പിന്നെ ഈ നക്ഷത്രം മൂവ് ചെയ്തുകൊണ്ടിരുന്നു. മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ജെറുസലേമിലെത്തിയപ്പോൾ ഇത് ഡിസപ്പിയറായി. എന്താ ഒരു നക്ഷത്രം! ഇത് ഡിസപ്പിയർ ചെയ്തു, ഇത് അപ്രത്യക്ഷമായി. അതുകൊണ്ടാണ് ഇവർക്ക് യഹൂദരെ ഈ ഹെറോദോസിനോട് ചോദിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇത് നേരെ ഡയറക്റ്റായിട്ട് യേശുവിനെ പ്രസവിച്ചേക്കണ പശുത്തൊഴുത്തിൻ്റെ കന്നുകാലി തൊഴുത്തിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, പക്ഷേ നക്ഷത്രം ഇവിടെ വന്നിട്ട് ഡിസപ്പിയർ ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഇവരവിടെ ചെല്ലുന്നു, ചോദിക്കുന്നു. അപ്പോൾ ഹെറോദോസ് വേഗം തന്നെ ഈ യഹൂദരുടെ പണ്ഡിതന്മാരെ വിളിച്ചിട്ട് ചോദിക്കുന്നു, എവിടെയാണ് യഹൂദരുടെ രാജാവ് ജനിക്കുന്നത്, ക്രിസ്തു ജനിക്കുന്നത് എവിടെയാണ്? അപ്പോൾ പണ്ഡിതർ പറയുന്നു, പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്, പ്രവാചകൻ്റെ പേര് പറയുന്നില്ലേ, മീക്കയുടെ പുസ്തകമാണ് എന്ന് പറയുന്നില്ല, മറ്റ് കാര്യങ്ങൾ പ്രവചനം പറയുമ്പോൾ കൃത്യമായിട്ട് ഇന്ന പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയും. ഇസയ പ്രവാചകൻ പറഞ്ഞ പോലെ, ജെറമിയ പ്രവാചകൻ പറഞ്ഞ പോലെ എന്നൊക്കെ പറയും. പക്ഷേ ഈ ഭാഗത്ത് പ്രവാചകൻ്റെ പേര് പറയുന്നില്ല. പക്ഷേ ബൈബിൾ അറിയാവുന്നവർക്ക് അറിയാം മീക്ക ആണ് ആ പ്രവാചകനെന്ന്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പറയണേ, പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ദാവീദിൻ്റെ പട്ടണമായ ബത്ലഹേമിൽ നിന്നായിരിക്കും ക്രിസ്തു വരുന്നത് എന്ന് പറയും. അപ്പോൾ തന്നെ ഇവർ ബത്ലഹേമിലോട്ട് പോകും. മനസ്സിലായോ? പക്ഷേ നിങ്ങൾ പോയി നോക്ക്, എവിടെയാണോ കറക്റ്റ് ബത്ലഹേമിൽ എവിടെയാണെന്ന് അറിയണ്ടേ, കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയണ്ടേ, എവിടെയും കിടന്നേക്കണേന്ന് നോക്കൂ, എന്നിട്ട് വന്നിട്ട് എന്നെ അറിയിക്കൂ. അപ്പോൾ എനിക്കും പോയിട്ട് ഈ ക്രിസ്തുവിനെ ആരാധിക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഹെറോദോസ് ഇവരെ വിടണത്, കള്ളം പറഞ്ഞുകൊണ്ട്. നൗ ഹെറോദോസ് ഇങ്ങനെ പറഞ്ഞു, ഇവർ പോയി. അപ്പോൾ പിന്നീട് ഇവരെങ്ങനെ പോയി? നക്ഷത്രം അപ്രത്യക്ഷമായില്ലേ? ഹെറോദോസുമായിട്ട് സംസാരിച്ച് വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നക്ഷത്രം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്തൊരു അത്ഭുതമാണ് നോക്കണേ. എന്നിട്ട് കറക്റ്റ് യേശു ജനിച്ചേക്കണ സ്ഥലത്ത് ആ വീടിൻ്റെ പെരപ്പുറത്ത് വന്നിട്ട് നിന്ന് നക്ഷത്രം. അത്ഭുതമാണേ, ഭയങ്കര അത്ഭുതമാണ്. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചോണേ, തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണം. അപ്പോൾ ഇവർ യേശുവിനെ കണ്ടു. ഇവർ യഹൂദരുടെ രാജാവിന് കൊണ്ടുവരാനായിട്ട് കാഴ്ച വെക്കാനായിട്ട് കാഴ്ച വസ്തുക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാഴ്ചവെച്ചു. എന്നിട്ട് തിരിച്ചു പോയി. ആരുടെ അടുത്തോട്ട്? ജെറുസലേമിലേക്ക്, ബത്ലഹേമിൽ നിന്ന് ജെറുസലേമിലേക്ക് പോയി. കാരണം ഹെറോദോസിനോട് പറയണമല്ലോ യേശു എവിടെ ജനിച്ചേക്കണെന്ന്. മനസ്സിലായോ? അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവർക്ക് ദർശനം. എന്താണ് ദർശനം? നിങ്ങൾ ഹെറോദോസിൻ്റെ അടുത്ത് പോകരുത് എന്ന് ഇവർക്ക് ദർശനം കിട്ടി, അറിയിപ്പ് കിട്ടിയതുകൊണ്ട്, അത് കർത്താവിൻ്റെ അറിയിപ്പ് കിട്ടിയതുകൊണ്ട് ഇവർ വേറെ വഴിക്കാണ് പോയത്. അതായത് ജ്ഞാനികൾ ഹെറോദോസിനെ പറ്റിച്ച്, മനസ്സിലായോ? എന്നിട്ട് അവർ തിരിച്ചു പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഒരു യോസഫിന് ഒരു വെളിപാടുണ്ടാവുകയാണ്. ഇതുപോലെ തന്നെ കർത്താവിൻ്റെ അറിയിപ്പ്. എന്താണ് അറിയിപ്പ്? കാരണം അതായത് ഹെറോദോസിന് മനസ്സിലായി ഇവർ തിരിച്ചു വന്നില്ല, വേറെ വഴിക്ക് വിട്ടു കളഞ്ഞു, ഹെറോദോസിനെ വഞ്ചിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ ഹെറോദോസ് ഒരു ഉത്തരവ് കൊടുക്കണേ. എന്താണ് ഉത്തരവ്? 2 വയസ്സും അതിൽ താഴെയുള്ള എല്ലാ ആൺകുട്ടികളുടെയും കൊന്നുകളയാനായിട്ട് ഉത്തരവ്.
അങ്ങനെ എല്ലാവരും 2 വയസ്സിൽ താഴെയുള്ള ആ പ്രദേശത്തുള്ള സകല കുട്ടികളുടെയും ശിശുക്കളുടെ കഴുത്തറുത്ത്. ലോകരക്ഷകൻ ജനിക്കണേ, ലോകരക്ഷകൻ്റെ ജനന ദിവസമാണ്. അപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്ത്. മനസ്സിലായോ? ഈ നക്ഷത്രം അവിടെ നിൽക്കാണ്ടിരുന്നിരുന്നെങ്കിൽ ഇയാളിതൊന്നും അറിയത്തുമില്ലായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ നിലവിളി അത് അങ്ങടെ തള്ളമാരുടെ. എന്നിട്ട് എഴുതി വെച്ചേക്കണേ, ജെറമ്യ പറഞ്ഞ പോലെ, ജെറമ്യ പ്രവാചകൻ പറഞ്ഞ പോലെ, അതാ റേച്ചൽ റാഹേൽ കരയുകയാണ്, അവളുടെ കണ്ണീര് തടയാൻ പറ്റുന്നില്ല, അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അതായത് കുഞ്ഞിനെ കൊന്നല്ലോ, 2 വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ കൊല്ലാനായിട്ട് ഹെറോദോസ് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചില ഹിന്ദു കള്ള സന്യാസികളുടെ ഒരു ഡയലോഗുണ്ട്. അവർ പറയുന്നത് കണ്ടോ, കൃഷ്ണൻ ജനിച്ചപ്പോഴും ശിശുക്കളെയൊക്കെ കൊല്ലേണ്ടി വന്നു, കുറേ ശിശുക്കളെ കൊന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, ക്രിസ്തു ജനിക്കുമ്പോഴും ശിശുക്കളെ കൊല്ലുന്നു. അത് കൃഷ്ണനും ക്രിസ്തുവൊക്കെ ഒരേ ആൾ തന്നെ, ഒന്ന് തന്നെയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന കള്ള സ്വാമിമാർ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. അവരെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കും കേട്ടെ. അപ്പോൾ ഇങ്ങനെ സംഭവിക്കണേ, ഉത്തരവിറക്കണേ. അങ്ങനെ അവിടെയുള്ള എല്ലാ കുട്ടികളെയും 2 വയസ്സിൽ താഴെയുള്ള, 2 വയസ്സും അതിൽ താഴെയുള്ള എല്ലാ ആൺകുട്ടികളുടെയും തലവെട്ടി അവരെ കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ യോസഫിന് കർത്താവിൻ്റെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയണേണ്, കുഞ്ഞിനെയും അമ്മയെയും എടുത്തിട്ട്, ശിശുവിനെയും മാതാവിനെയും എടുത്തിട്ട് നിങ്ങൾ എത്രയും വേഗം ഇവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോകാൻ പറയണേ. അപ്പോൾ തന്നെ പറയണേ, ഈജിപ്തിൽ നിന്ന് എൻ്റെ മകനെ പുത്രനെ ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞ പ്രവചനം അങ്ങനെ സഫലമായി, പൂർത്തീകരിക്കപ്പെട്ടു എന്നെഴുതിയേക്കണേണ് ബൈബിളിൽ. മത്തായിയുടെ പുസ്തകത്തിലാണ് ഇതൊക്കെ എഴുതിയേക്കണത്, 2-ാം അധ്യായം. ഓക്കെ, ഞാൻ മത്തായിയുടെ പുസ്തകം 2-ാം അധ്യായം നിങ്ങളോട് പറയണൂടെ. അതിൽ ഞാൻ കാണുന്ന ചില വൈരുദ്ധ്യങ്ങളും എൻ്റെ ചില ഒബ്സർവേഷനുമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ ഈ ഉത്തരവ് കിട്ടിയ ഉടനെ തന്നെ യോസഫ് മറിയനെയും കൊച്ചിനെ എടുത്തിട്ട് ഈജിപ്തിലോട്ട് പോയി. മത്തായിയുടെ പുസ്തകമാണ്. പിന്നീട് ഹെറോദോസ് മരിച്ചതിന് ശേഷം യോസഫിന് വീണ്ടും ദർശനം കിട്ടുന്നു. കർത്താവിൻ്റെ മാലാഖ സ്വപ്നത്തിൽ പറയുന്നു, ഹെറോദോസെ, കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നവരൊക്കെ മരിച്ചു കഴിഞ്ഞു, നീ തിരിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ തന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരിച്ചു പോണേ. പക്ഷേ തിരിച്ചു പോയെങ്കിലും യോസഫ് കുഞ്ഞിനെ കൊണ്ട് യൂദാദേശത്തേക്ക് പോയില്ല, പേടിച്ചിട്ട്. കുഞ്ഞിനെ കൊണ്ട് നേരെ ഗലീലിയിലേക്ക് പോയി. അവിടെ പോയി നസറത്ത് പോയി അവൻ പാർത്തു എന്ന് പറഞ്ഞു. അങ്ങനെ യേശുവിന് നസറാണി എന്ന പേര് വന്നു. അതും പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞു. അങ്ങനെയാണ് ഈ 2-ാം അധ്യായം അവസാനിക്കുന്നത്, മത്തായിയുടെ പുസ്തകം. അപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതേ യേശുവിൻ്റെ ജനനം തന്നെ ലൂക്കായുടെ പുസ്തകത്തിലുണ്ട്, 2-ാം അധ്യായം. അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ 3 ജ്ഞാനികൾ വരുന്നില്ല. അതിന് പകരം ആട്ടിടയന്മാരാണ് ചെല്ലണത്. ജ്ഞാനികൾക്ക് പകരം മാലാഖമാരാണ് വരുന്നത് സ്വർഗത്തിൽ നിന്ന്. എന്നിട്ട് ആട്ടിടയന്മാരോട് പറയണേ, ഇവിടെ യേശു ജനിച്ചു, ക്രിസ്തു ജനിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ പോയി കാണുകയാണ് ചെയ്യണം ആട്ടിടയന്മാർ. അങ്ങനെ അതിനുശേഷം മറ്റേ അപ്പോൾ ഇവിടെ മത്തായിയുടെ പുസ്തകത്തിൽ ഹെറോദോസ് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിലേക്ക് ഒളിച്ചോടി പോയി എന്ന് പറയുന്ന ഭാഗം ഇതിലില്ല, ലൂക്കിലില്ല. കാരണം ലൂക്കിൽ ഹെറോദോസ് അങ്ങനെ പറയുന്നില്ല, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ കൊല്ലുമെന്ന്. അപ്പം പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ലൂക്കിൽ പറയുന്നതാണോ സത്യം, മത്തായിൽ പറയുന്നതാണോ സത്യം എന്ന്? കഥ കഴിഞ്ഞില്ല. ലൂക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 24-ാം വാക്യം പറയുന്നതുണ്ട്. 24-ാം വാക്യത്തിൽ പറയുന്നത്, 8 ദിവസമായപ്പോൾ, 2-ാം അധ്യായം 24-ാം വാക്യം, 8 ദിവസം പ്രായം ആയപ്പോൾ, ശിശുവിന് 8 ദിവസം പ്രായമായപ്പോൾ അവരുടെ യഹൂദരുടെ നിയമപ്രകാരം പരിച്ഛേദനം ചെയ്യാൻ വേണ്ടിയിട്ട് ശിശുവിനെ ജെറുസലേമിൽ കൊണ്ടുവന്നു, യേശുവിൻ്റെ സുന്നത്ത് കല്യാണം നടത്തി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. ഞാനീ പറയുന്ന ലൂക്കായുടെ പുസ്തകം 2-ാം അധ്യായം 24-ാം വാക്യം. അപ്പോൾ യേശു 8 ദിവസം പ്രായമുള്ള ശിശു യൂദാദേശത്തുണ്ട്, ജെറുസലേമിലുണ്ട്. ഏത് പുസ്തകപ്രകാരം? ലൂക്കയുടെ പുസ്തകപ്രകാരം. മത്തായിയുടെ പുസ്തകപ്രകാരം? മത്തായിയുടെ പുസ്തകപ്രകാരം യേശു ജനിക്കുമ്പോൾ തന്നെ യേശുവിനെ കൊണ്ട് വിട്ടോളാൻ പറഞ്ഞേ. അങ്ങനെ യേശു ഈജിപ്തിലോട്ട് പോണേ. മത്തായിയുടെ പുസ്തകത്തിൽ യേശു 8 ദിവസം പ്രായമുള്ളപ്പോൾ ഈജിപ്തിലാണ്. പക്ഷേ ലൂക്കായുടെ പുസ്തകത്തിലെ യേശു 8 ദിവസം പ്രായമുള്ളപ്പോൾ ദേ ജെറുസലേമിൽ വന്ന് സുന്നത്ത് കല്യാണം നടത്തി എന്നെഴുതി വെച്ചേക്കുന്നു. എങ്ങനെയുണ്ട് ഈ വൈരുദ്ധ്യം? എങ്ങനെയുണ്ട് ഇത്? ഇത്തരം വൈരുദ്ധ്യങ്ങളൊക്കെ ചിലരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് 2 യേശുണ്ട്, 2 യേശുണ്ട്. അങ്ങനത്തെ ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
രണ്ട് യേശു ഉണ്ടെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ എനിക്കവർ പറയുമ്പോൾ എനിക്ക് ചിരി വരും. അങ്ങനെ ഒരാളെ എനിക്ക് ക്ലബ് ഹൗസിൽ പരിചയപ്പെടാൻ പറ്റി. ഞാൻ പറഞ്ഞ രണ്ട് യേശുവൊന്നുമില്ല, ഒരൊറ്റ യേശുവുള്ളൂ. ഇത് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ലൂക്ക പറയുന്നത്, ലൂക്ക അപ്പോസ്തലന്മാരോട് ദൃക്സാക്ഷികളോട് ചോദിച്ചറിഞ്ഞ് കൃത്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന ഒരു അക്കൗണ്ടാണ് ലൂക്കയുടെ എന്നാണ് ലൂക്ക പറയുന്നത്. അത് ലൂക്കയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. 1, 2, 3 വാക്യങ്ങളിൽ അതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലൂക്ക തുടങ്ങുന്നത്. തിയോഫെലിസ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിന് എഴുതണ ഒരു കത്താണ്. അതിൽ യേശുവിൻ്റെ ജനനം ജീവിതവും എല്ലാം ലൂക്ക വിവരിച്ച് എഴുതിയേക്കുന്നത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ലൂക്ക എല്ലാവരോടും ചോദിച്ചറിഞ്ഞ് എഴുതിയേക്കണ അക്കൗണ്ടാണ്. മത്തായിയുടെ അക്കൗണ്ട് എങ്ങനെയാണെന്നൊന്നും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു കാര്യം മത്തായിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അതായത് യേശുവിനെയും കൊണ്ട് യോസഫ് ഈജിപ്തിലോട്ട് പോയി. ലൂക്കയുടെ പുസ്തകം പറയുന്നത് ലൂക്ക എല്ലാവരോടും ചോദിച്ചറിഞ്ഞ സത്യം എന്താണ്? ഒരിടത്തും പോയിട്ടില്ല, അങ്ങനെ ഒരു ഹെറോദോസ് അങ്ങനെ ആൾക്കാരെ കൊല്ലാനും പറഞ്ഞിട്ടില്ല, യേശുവിനങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 8 ദിവസം പ്രായമുള്ള യേശുവിനെ ഇവിടെ കൊണ്ടുവന്ന് പരിച്ഛേദന നടത്തി എന്നെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ലൂക്ക, മത്തായി ഇവരൊക്കെ യേശുവിനെ സ്നേഹിച്ചിരുന്ന യേശുവിൻ്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. ലൂക്ക അപ്പസ്തോലനല്ല, പക്ഷെ മത്തായി അപ്പസ്തോലനാണ്, 12 പേരിൽ ഒരാളാണ്. അപ്പോൾ ഇവർ എഴുതുന്ന കാര്യങ്ങൾ, ലൂക്ക എഴുതുന്നത് മത്തായി പറയുന്നതൊക്കെ കള്ളമാണെന്നാണ് ലൂക്ക പറയുന്നത്. മത്തായി പറയുന്നത് എന്താണ്? ലൂക്ക എഴുതിയിരിക്കുന്നതൊക്കെ കള്ളമാണ്. യേശുവിനെ യാതൊരു കാരണവശാലും ജെറുസലേമിൽ 8 ദിവസം പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നിട്ടില്ല. യേശു അന്നേരം ഈജിപ്തിലായിരുന്നു. അപ്പോൾ ഇവിടെ സത്യത്തിൽ ആരാ കള്ളം പറയണത്? എന്താണ് ഇവിടെ സത്യത്തിൽ സംഭവിച്ചേക്കണത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇതെഴുതിയിരിക്കുന്നത് മത്തായിയുമല്ല ലൂക്കുമല്ല. ഇത് എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ ലക്ഷ്യം മനുഷ്യർ തമ്മിൽ ഇത് വായിച്ചിട്ട് ഇതാണ് ശരി, ഇതാണ് ശരി. നിങ്ങൾ നോക്കൂ, 40,000-ലധികം സെക്റ്റുകളുണ്ട്. 40,000-ലധികം സെക്റ്റുകളുണ്ട് ക്രിസ്തു മതത്തിൽ. അറിയാമോ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടായി? ഇപ്പോൾ ചിലർ പറയും മറിയ എന്ന് പറയണത് വെറുമൊരു ഗർഭപാത്രം, ഈ മറ്റേ എന്താ പറയുക, ദശരഥൻ സിനിമയിൽ, ദശരഥം ആ സിനിമയിൽ മോഹൻലാൽ മറ്റേ രേഖ എന്ന് പറയുന്ന നടിയുടെ ഗർഭപാത്രം വാടകയ്ക്ക് എടുക്കൂലേ, അതേപോലെ യഹോവ വാടകയ്ക്ക് എടുത്താണ് മറിയയുടെ ഗർഭപാത്രം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ക്രിസ്ത്യൻ സഭകളുണ്ട്, അറിയാമോ? അതേ മറുഭാഗത്തിൽ ഇല്ല, മറിയ നിത്യകന്യകയാണ്, അങ്ങനെ തള്ളും വിടും. നിത്യകന്യക, നിത്യകന്യകയെന്ന് എങ്ങനെ പറയാൻ പറ്റും? യേശുവിനെ പ്രസവിച്ച്, അത് കഴിഞ്ഞിട്ട് വേറെ അഞ്ചാറെണ്ണം ആറേഴെണ്ണത്തിന് വേറെയും പ്രസവിച്ച് യോസഫിൻ്റെ മക്കളെ. പിന്നെ ഒരു കന്യകയാണ് എങ്ങനെ? ഇതിപ്പോൾ ഇന്നാളൊരു കന്യാസ്ത്രീ, അവരെ കന്യാസ്ത്രീ എന്ന് വിളിക്കാൻ പാടില്ല അവരെ, ഒരു സ്ത്രീ വന്ന് പറഞ്ഞില്ലേ, അതായത് എന്നെ ബിഷപ്പ് 13 പ്രാവശ്യം റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവരെങ്ങനെ കന്യാസ്ത്രീ എന്ന് വിളിക്കാൻ പറ്റും? ഒരു സ്ത്രീയെ 13 പ്രാവശ്യം റേപ്പ് ചെയ്യണോ അവളെ കന്യകത്വം നഷ്ടപ്പെടാൻ? പക്ഷേ എന്നാലും ആൾക്കാർ കന്യാസ്ത്രീ എന്ന് വിളിക്കുള്ളൂ. അതേപോലെയാണ് മേരിനെ കന്യാമറിയം എന്ന് വിളിക്കണത്. അതൊരു പച്ചക്കള്ളമാണത്, അങ്ങനെ പറയാൻ പാടില്ല, മനസ്സിലായോ? ഇതേപോലെയുള്ള സ്ത്രീകളെ കന്യാസ്ത്രീ എന്ന് വിളിച്ചാൽ കന്യകളായിട്ടുള്ള സ്ത്രീകൾ പിഴച്ചു പോകും, മനസ്സിലായോ? അപ്പോൾ ഈ ലൂക്കും മത്തായിയും പറയുന്നത് ഇവരൊന്നും ഇത് പറഞ്ഞിട്ട് ഇത് ഇവരുടെ പേരിൽ ആണ് പ്രചരിപ്പിക്കപ്പെടുന്നതെങ്കിലും ഈ പുസ്തകങ്ങളൊന്നും ഇവർ കണ്ടിട്ടുമില്ല, ഇവരെഴുതിയിട്ടുമില്ല. ഈ പുസ്തകങ്ങൾ എഴുതിയേക്കണ ആളുടെ ലക്ഷ്യം മനുഷ്യർ തമ്മിൽ ഈ പുസ്തകത്തിൻ്റെ പുറത്ത് കിടന്ന് തമ്മി തല്ലിച്ച നശിച്ചൊടുങ്ങണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ മത്തായിയുടെ പുസ്തകം യേശുവിൻ്റെ ജനനം തന്നെ പറയുന്നത് മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യം ഇല്ലേ? 1-ാം അധ്യായം 18-ാം വാക്യത്തിലാണ് പറയണത്, this is how Jesus Christ was born. This is how the birth of Jesus Christ came about. His mother Mary was engaged for a man called Joseph. But before they came together, she was found to be with the child of the Holy Ghost. ഇങ്ങനെയാണ് ഇത് ഈ വാചനം പറയണത്. നൗ ഇവർ രണ്ടുപേരും, അതായത് മറിയയും യോസഫും, വിവാഹ സമ്മതം കഴിഞ്ഞ ആളുകളായിരുന്നു. അതായത് മറിയയുടെ പ്രതിശ്രുത വരനാണ് യോസഫ്, യോസഫിൻ്റെ പ്രതിശ്രുത വധുവാണ് മറിയ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് മറിയനെ ഗർഭിണിയാക്കി എന്നാണ് പറയണത്. എന്തൊരു വർത്താനമാണ് ഇത്! ഒരാൾക്ക് വേണ്ടി കല്യാണം കഴിക്കാൻ വേണ്ടി പ്രതിശ്രുത വിവാഹ സമ്മതം നടത്തിയ ഒരു സ്ത്രീയെ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ഗർഭിണിയാക്കണത്? അവളെ ഗർഭിണിയാക്കണത് എങ്ങനെയാണ് പരിശുദ്ധാത്മാവണത്? എങ്ങനെയാവും? അപ്പോൾ കണ്ട അവിടെ തന്നെ ഇതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നോക്കൂ, പരിശുദ്ധാത്മാവ് പോലും ഇങ്ങനെ ചെയ്യണം, പിന്നെ മനുഷ്യർക്ക് ചെയ്താൽ എന്താ കുഴപ്പം? അങ്ങനത്തെ ഒരു വൈബാണ് ഇതിൻ്റെ അകത്തുനിന്നുണ്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യണത്. അത് നിങ്ങൾ മനസ്സിലാക്കണത്. ഇത് വായനക്കാരൻ്റെ മനസ്സിൽ ചെലുത്തുന്ന സ്വാധീനം, നെഗറ്റീവ് ഇമ്പാക്റ്റ് വളരെ വലുതാണ് അതിൻ്റെ. അതാണ് അതിൻ്റെ ഔട്ട്കമാണ് നമ്മൾ കാണുന്നത് ലോകത്തിൽ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ധാർമ്മികമായിട്ട് വളരെ അധപ്പതിച്ച മനുഷ്യർ മതത്തിൻ്റെ പേരിൽ തമ്മി തല്ലണം അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു സൈക്കാണ് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്. അതൊരിക്കലും മത്തായും ലൂക്കൊന്നും ആവില്ല. മനസ്സിലായോ? അവരൊക്കെ ഈ മീൻപിടുത്തക്കാരും, ലൂക്ക് ഡോക്ടറായിരുന്നു എന്നാണ് പറഞ്ഞത്. വാട്ടെവർ, ലൂക്ക് ഡോക്ടറാണെങ്കിലും അല്ലെങ്കിലും ലൂക്കല്ല ഇത് എഴുതിയിരിക്കുന്നത്. കാരണം ലൂക്കിൻ്റെ പുസ്തകം തുടങ്ങുന്നത് തന്നെ ഞാനെല്ലാം വിവരവും ചോദിച്ചറിഞ്ഞിട്ടാണ് എഴുതണേന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് യേശു ഗെത്സെമേനിലെ പ്രെയർ അവിടെ വെച്ച് യേശുവിൻ്റെ കൂടെ 3 ശിഷ്യന്മാരുണ്ട്, 11 പേരുണ്ട്. 8 പേരെ കുറച്ച് പിന്നിലാക്കിയിട്ട് 3 ശിഷ്യന്മാരെ കൂടെ കൊണ്ടുപോകണ മുന്നിലോട്ട്. എന്നിട്ട് ഇവിടെ ഇരുന്ന് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കാണുമെന്നും പറഞ്ഞിട്ട് stay here and watch with me എന്ന് പറഞ്ഞിട്ട് യേശു കുറച്ച് ഒരു കല്ലേറ് ദൂരം പോയെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? പക്ഷേ ഒരു 5 മീറ്റർ ദൂരം അല്ലെങ്കിൽ ഒരു 10 മീറ്റർ ദൂരത്തേക്ക് പോയെന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ പ്രാർത്ഥിക്കണ സമയത്ത് യേശുവിൻ്റെ വിയർപ്പ് തുള്ളികൾ, വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ ഭൂമിയിൽ പതിച്ചു എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ യേശു പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ശിഷ്യന്മാർ കിടന്നുറങ്ങണേ. അതായത് യേശു പ്രാർത്ഥിച്ചത് പോലും കണ്ടിട്ടില്ല. പിന്നെയാണ് ഈ രക്തത്തുള്ളികൾ പോലെ വിയർപ്പ് വീണ കാണാൻ പോണത്. അത് മാത്രമല്ല, അത് പാതിരാ സമയമായിരുന്നു. മാത്രമല്ല 2000 വർഷം മുമ്പ് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. പിന്നെ എങ്ങനെ കാണാനാണ് ഇരുട്ടത്ത്? അപ്പോൾ പിന്നെ ഈ ലൂക്കായുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്, ഇതെല്ലാം ഞാൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എല്ലാവരുടെ അടുത്തുനിന്നും ദൃക്സാക്ഷികളിൽ നിന്നും സ്വീകരിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് എന്ന് പറയുന്നത് കള്ളമല്ലേ? കള്ളമല്ലേ? അതിൻ്റെ അർത്ഥം അതെഴുതിയിരിക്കുന്ന ലൂക്കല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? മനസ്സിലായോ? ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലാണ്ട് പെട്ടെന്നൊന്നും ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നെനിക്കറിയാം. ഒരുപാട് സഫീഷ്യൻറ്റ് എവിഡൻസ് ഞാൻ സപ്ലൈ ചെയ്യുന്നതായിരിക്കും. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇപ്പോൾ മത്തായിയുടെ പുസ്തകം 2-ാം അധ്യായം വായിച്ച് നിർത്തുകയാണ്. നാളെ ഇനിയൊരു ദിവസം മത്തായിയുടെ പുസ്തകം 3-ാം അധ്യായം ഞാൻ സംസാരിക്കാം. അങ്ങനെ ഒരു ഓർഡറിൽ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.